വെള്ളാർമല GVHSS. കവിതയുടെ പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം എഴുതാനിടയായ സാഹചര്യം എന്തായിരിക്കും എന്ന്. എങ്കിലും അതുകൂടി വിശദീകരിക്കണമെന്ന് ബിജു ആവശ്യപ്പെടുകയുണ്ടായി. അതുകൊണ്ട് ചുരുക്കി പറയാം. വെള്ളാർമലയിലും ചൂരൽമലയിലും എന്താണ് സംഭവിച്ചത് എന്നത് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. ലോകമെങ്ങുമുള്ള മലയാളികൾക്ക് വലിയ വേദന സമ്മാനിച്ച വലിയ ദുരന്തം ഇന്നും നമ്മുടെ മുന്നിലുണ്ട്. ആ ദൃശ്യങ്ങൾ ഒരു ടെലിവിഷൻ ജേർണലിസ്റ്റ് ആയതുകൊണ്ട് തന്നെ, ഒരു ദൃശ്യമാധ്യമ പ്രവർത്തകനായതുകൊണ്ട് തന്നെ ആ ദിവസങ്ങളിലൊക്കെ ആ വാർത്തയിൽ തന്നെ നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. ഉറങ്ങാൻ പറ്റിയിരുന്നില്ല. ഉറക്കം നഷ്ടപ്പെട്ട ആ രാത്രികളിൽ ഒന്നിൽ അറിയാതെ എഴുതിപ്പോയ വരികളാണ്. കവിതയായോ എന്നൊന്നും അറിയുമായിരുന്നില്ല. ചില കവിതകൾ കുറേ ദിവസങ്ങളെടുത്ത് തിരുത്തി തിരുത്തി ശരിപ്പെടുത്താറുണ്ട്. പക്ഷേ ഈ കവിത പെട്ടെന്ന് അങ്ങനെ ഒരു അരമണിക്കൂറിലധികം സമയമെടുത്തില്ല എന്ന് തോന്നുന്നു. അങ്ങനെ എഴുതിപ്പോയതാണ്. പിന്നീട് വായിച്ചു നോക്കിയപ്പോൾ ഒരു വരിയും കൂട്ടിച്ചേർക്കാൻ തോന്നിയില്ല, ഒന്നും എടുത്തു മാറ്റാനും തോന്നിയില്ല. കവിത പിന്നീട് മലയാളം വാരികയിൽ പ്രസിദ്ധീകരിച്ചു വന്നു. ഒരുപാട് പേർ ഇഷ്ടപ്പെട്ടു എന്നറിയിച്ചു. അപ്പോഴും അല്ലെങ്കിൽ ഇപ്പോഴും കവിതയായോ എന്ന സംശയം എൻ്റെ ഉള്ളിലുണ്ട്. കവിത ചൊല്ലാം. വെള്ളാർമല GVHSS. എഴുതാനുള്ളതൊക്കെയും എഴുതി വെച്ച് ഉറങ്ങാൻ കിടന്ന ഗ്രാമം എണീറ്റില്ല. എഴുതാനുള്ളതൊക്കെയും എഴുതി വെച്ച് ഉറങ്ങാൻ കിടന്ന ഗ്രാമം എണീറ്റില്ല. Abida Abdul Razak, Athul VS, Merin PK, Sainaba Hakeem. Teacher വിളിച്ചുകൊണ്ടേയിരുന്നു, ആരും മിണ്ടിയില്ല. ഹോംവർക്ക് ചെയ്യാത്തതിന് ചെവിക്ക് പിടിച്ചപ്പോഴെന്ന പോലെ ഗ്രാമം ഉറക്ക കരഞ്ഞു. മാനത്തപ്പോൾ മറ്റൊരു പള്ളിക്കൂടം. മണിയടിച്ചപ്പോൾ മലവെള്ളമിറങ്ങിയ മുറ്റം. കള്ളപ്പനി, കണ്ണീക്കേട്, മൂക്കൊലിപ്പ് എന്നും വരാത്ത അലവി അന്ന് കൃത്യം വന്നു. മാഷ് ചോദിച്ചു, എന്താ അലവി ഇങ്ങനെ? അലവി പറഞ്ഞു, മഴ വരുമ്പം പേടിയാ മാഷെ. മറുത്തൊന്നും പറയാതെ മാഷ് അവനെ ചേർത്തു നിർത്തി. കുഞ്ഞാമിനെ വിളിച്ചു, മലമ്പാമ്പിൻ്റെ കൂട് കാട്ടിത്തരാം വാ. അലവി താഴേക്ക് നോക്കി. പച്ചക്കാട്, തത്ത, പയ്യമേയണ പള്ളിപ്പറമ്പ്, അബൂൻ്റെ ആട്ടിൻകുട്ടി, അവിലടി ഉമ്മാൻ്റെ ഒരല്.
ഉമ്മ വിളിച്ചു, അവില് തിന്നിട്ട് പോടാ അലവി. അവൻ താഴേക്കിറങ്ങി. കാലിൽ ചെളി പുതഞ്ഞപ്പോൾ ഉമ്മാന്റെ നിലവിളി, കഴുക്കോലിൽ പാമ്പ്. ടീച്ചർ അപ്പോഴും പേര് വിളിച്ചുകൊണ്ടേയിരുന്നു, TP Saithalavi. Teacher അപ്പോഴും പേര് വിളിച്ചുകൊണ്ടേയിരുന്നു, TP Saithalavi. ആമിനാന്റെ കൈ വിടീച്ച് അവൻ എണീറ്റു നിന്നു, ഹാജർ. ആമിനാന്റെ കൈ വിടീച്ച് അവൻ എണീറ്റു നിന്നു, ഹാജർ.